അപ്പൊ ഞങ്ങള് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാ.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല.
വേറെ ഒന്നുമില്ല, എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എന്താണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നാണ് ഇപ്പൊ എല്ലാവർക്കും സംശയം.
ഞങ്ങളും ചോദിച്ചു.
അത് പിന്നെ ലവ് മാരേജ് ആണോ നിങ്ങളുടെ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ലവ് മാരേജ് അല്ല, വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച കല്യാണമാണ്.
ബെസ്റ്റ്.
കെട്ടാൻ പോണ പെണ്ണിനെയും കൊണ്ട് തന്നെ വിളിച്ചോടണം.
എന്നിട്ട് ഈ സംഭവം എന്തുണ്ടായെന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്.
ആദ്യം ഒരു കാര്യം ശാന്തമായി പറയൂ.
എന്താ സംഭവം? പറ കേക്കട്ടെ.
എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരിക്കലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
വിധി അല്ലാതെ എന്ത് പറയാനാ.
പ്ലാൻ ചെയ്ത കല്യാണം തന്നെയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ എന്താ പറയാ, സേവ് the date എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നല്ല പ്ലാനിങ്ങും ഉണ്ടായിരുന്നു.
പട്ടിക്കുട്ടി ചന്തക്ക് പോയ പോലെ ആയില്ലേ?
എനിക്കപ്പോഴേ തോന്നി.
ഈ പെൺകുട്ടിയുടെ 19 വയസ്സാണ് അവർക്ക് പ്രായമുള്ളത്.
അയ്യോ, അത് ഇത്തിരി കൂടുതലാ.
19-ാമത്തെ വയസ്സിൽ ആ പെൺകുട്ടി വിവാഹം കഴിപ്പിച്ചയക്കാൻ തീരുമാനിച്ചത് ആ വീട്ടുകാരുടെ തെറ്റാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം
ഇപ്പൊ മനസ്സിലായല്ലോ,
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
പക്ഷെ അവിടെയും വേറൊരു കാര്യമുണ്ട്. ഈ പെൺകുട്ടിക്ക് വേണമെങ്കിൽ പറയാം എനിക്കിപ്പോ വിവാഹം വേണ്ടെന്നുള്ളത്.
എനിക്ക് കല്യാണം കഴിക്കണമെന്ന്
മാത്രം അങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ പെൺകുട്ടി വിവാഹം ഉറപ്പിച്ചിരുന്ന ആ പയ്യനുമായിട്ട് മെയ് 3-ന് വിവാഹം നടക്കേണ്ടതാ, അവനായിട്ട് അങ്ങ് ഒളിച്ചോടി പോവുകയും ചെയ്യും.
പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്ക്.
ആ പെൺകുട്ടി കാണിച്ചത് വളരെ മോശമാണെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
കഷ്ടം.
നിങ്ങൾ നോക്കിക്കോ, ഇനി ആ പെൺകുട്ടി ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യം, ഇവരുടെ വിവാഹം ഇപ്പൊ വളരെ ലളിതമായിട്ട് നടത്തും.
ഭയങ്കര ഇതിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വേണ്ടി വന്നു.
അച്ഛൻ വന്നിട്ട്, അതായത് ചെറുക്കന്റെ അച്ഛൻ വന്നിട്ട് ഞങ്ങൾ വളരെ ഇത്രയോടെ നന്നായിട്ട് ആ വിവാഹം നടത്തും.
ആണോ? അതെ.
ഇനി അവർ ചെയ്യുന്നത് ആ യൂട്യൂബ് ചാനലിനകത്ത് വിവാഹത്തിന്റെ കാര്യങ്ങൾ മറ്റേത് മറിച്ചത് ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും.
എന്നാലും ഇങ്ങനെ ചങ്കരിയുടെ വർത്താനം പറയരുത്.
വീഡിയോ ആ യൂട്യൂബ് ചാനൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ പെൺകുട്ടി ഒളിച്ചോടി പോയത്. അതും കൂടെ കൊണ്ടാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
ഇവളത് വലിയ ഇഷ്യൂ ആക്കിയപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.